വികസനമെന്ന പേരിൽ ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളിൽ ചില തിരുത്തലുകൾ വരുത്താതെ ഇനി കേരളത്തിന് മുന്നോട്ടു പോകാനാവില്ല എന്ന താക്കീതാണ് വയനാട് ദുരന്തമെന്ന് പ്രമുഖ പരിസ്ഥിതി പൗരാവകാശ പ്രവർത്തകൻ എൻ സുബ്രഹ്മണ്യൻ അഭിപ്രായപ്പെട്ടു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. Vellarikundu താലൂക്കിൽ കരിങ്കൽ ക്വാറികൾ അനുവദിക്കുന്നതിൽ നിയന്ത്രണം ആവശ്യപ്പെട്ട് വിവിധ ക്വാറി വിരുദ്ധ സമരസമിതികളും സാമൂഹ്യ സംഘടനകളും ചേർന്ന് വെള്ളരിക്കുണ്ടിൽ സംഘടിപ്പിച്ച പ്രകടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഉരുൾപൊട്ടൽ നടന്നില്ലായിരുന്നുവെങ്കിൽ അതിന്റെ ഭാഗമായി മാധ്യമങ്ങളിലുമൊക്കെ തന്നെ ഈ വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്തില്ലായിരുന്നുവെങ്കിൽ വിലങ്ങാട് ഒരുപാട് ജീവനാശം സംഭവിക്കുമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഇടപെട്ട് ആളുകൾ, ഒരാളാണ് അതിൽ മരിച്ചത്. അപ്പോ ഈ ഒരു അനുഭവം നമ്മുടെ നാട്ടിലാകമാനം തന്നെ നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ച്, നമ്മുടെ പരിസ്ഥിതി നശിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച് പുതിയൊരു അവബോധം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏത് ചീത്തക്കാര്യത്തിനും ഒരു നല്ല കാര്യമാവാൻ കഴിയുമെന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. പത്ത് അറുന്നൂറോളം മനുഷ്യർ, അതിൽ നൂറ്റി മുപ്പതോളം ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുകയാണ്. ആ മനുഷ്യരുടെ ജീവനഷ്ടം കൊണ്ട് നമ്മുടെയൊക്കെ ബോധത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നാളെ ഇതേപോലെയുള്ള ദുരന്തങ്ങളിൽ മരിക്കാനിരിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ രക്ഷാപ്രവർത്തനത്തിനുള്ള ഒരു നിമിത്തമായി അവർ മാറുകയാണ് എന്ന് പറയാൻ പറ്റും. ഞാൻ കേട്ട ഏറ്റവും വലിയ ഫലിതം ഈ ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ വലിയ എന്താണ് വികസനവാദികളായിട്ടുള്ള ആളുകൾ ഫേസ്ബുക്കിൽ പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലെ നാൽപ്പത്തൊന്ന് നദികളും ഉണ്ടായിട്ടുള്ളത് ഇതുപോലെയുള്ള ഉരുൾപൊട്ടൽ മൂലമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ഭീകരമായ ഒരു ഫലിതമാണത്. ഭൂമിയിൽ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പും ഒരുപാട് പ്രകൃതി പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കണം എന്ന് പറയുമ്പോ ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെയൊക്കെ ഒഴിവാക്കണം എന്ന് പറയുന്നതല്ല, കാരണം നമുക്കതാവൂല.
കെട്ടിട നിർമ്മാണ രംഗത്തും മറ്റ് പശ്ചാത്തല സൗകര്യ നിർമ്മാണ രംഗത്തും ശാസ്ത്രീയ സമീപനം സ്വീകരിച്ചാൽ കരിങ്കൽ ഖനനം പോലുള്ള പ്രകൃതി ചൂഷണം ഗണ്യമായി നിയന്ത്രിക്കാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളരിക്കുണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ വിവിധ ക്വാറി വിരുദ്ധ സമിതി പ്രവർത്തകരായ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രകടനം താലൂക്ക് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ പ്രതിനിധികൾ തഹസീൽദാരെ കണ്ട് നിവേദനം സമർപ്പിച്ചു. വെള്ളരിക്കുണ്ട് താലൂക്കിൽ ഭൗമ പഠനവും ജൈവ വൈവിധ്യ പഠനവും നടത്തുക, അത്തരം പഠനങ്ങളുടെ റിപ്പോർട്ട് വരുന്നതുവരെ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകുവാനുള്ള എല്ലാ നീക്കങ്ങളും നിർത്തിവെക്കുക, ശക്തമായ സമരങ്ങൾ നടക്കുന്ന കാരാട്ട്, വടക്കാംകുന്ന്, പാമത്തട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലെ ക്വാറികൾ പ്രവർത്തനം ആരംഭിക്കില്ലെന്ന് ഉറപ്പുവരുത്തുക, താലൂക്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ക്വാറികളുടെയും ആഘാത പഠനം നടത്തുക, ഏറ്റവും അപകടാവസ്ഥയിലുള്ള മുത്തപ്പൻമലയിലെ ക്വാറി അടിയന്തരമായി അടച്ചുപൂട്ടുക എന്നീ ആവശ്യങ്ങളാണ് നിവേദനത്തിലുണ്ടായിരുന്നത്.
ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഷോബി Joseph, P C Raghunath, reverend doctor Johnson Anthiyamkulam, V M Basheer, E K Shinoj തുടങ്ങിയവർ പ്രസംഗിച്ചു. അജയൻ കാരക്കാട്ട്, ബാബു സോപാനം, രാജൻ സ്വാതി, മാധവൻ നായർ ആനക്കല്ല്, കൃഷ്ണൻ നായർ, കെ കെ തങ്കച്ചൻ, ജിമ്മി ഇടപാടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സുരേഷ് മാലോം സ്വാഗതവും ബേബി ചെമ്പരത്തി നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.